മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് honey rose. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് വിനയൻ സംവിധാനം ചെയ്ത ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിലൂടെയാണ് honey rose അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ജയസൂര്യ പ്രധാന വേഷത്തിലെത്തിയ ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന ചിത്രമാണ് താരത്തിന് കരിയറിൽ വഴിത്തിരിവായത്. തുടർന്നങ്ങോട്ട് താരത്തിന്റെ ഓരോ ചിത്രങ്ങളും ആരാധക നിര വർദ്ധിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അടുത്ത കാലത്തായി സിനിമകളേക്കാൾ കൂടുതൽ ഉദ്ഘാടനങ്ങൾ ചെയ്ത് ശ്രദ്ധിക്കപ്പെട്ട താരം കൂടിയാണ് honey rose. Honey rose പങ്കെടുക്കുന്ന ഉദ്ഘാടനങ്ങളിലെല്ലാം വലിയ ആൾക്കൂട്ടമാണ് ഉണ്ടാകാറുള്ളത്. ശരീരാകൃതിയുടെയും വസ്ത്രധാരണത്തിന്റെയും പേരിൽ നിരന്തരം സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കപ്പെടാറുള്ള നടിയാണ് honey rose. ഇടയ്ക്കിടെ ഉദ്ഘാടനങ്ങളിൽ പങ്കെടുക്കാറുള്ള ഹണി ഇതിന്റെ പേരിൽ പരിഹസിക്കപ്പെടാറുണ്ട്. ഏറ്റവും പുതിയതായി ബോബി ചെമ്മണ്ണൂരിന്റെ ജ്വല്ലറി ഉദ്ഘാടനത്തിനെത്തിയ നടിയുടെ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പ്രചരിക്കുന്നത്. അതേസമയം ഹണി റോസിനോട് ബോബി ചെമ്മണ്ണൂർ അപമര്യാദയായി പെരുമാറി എന്ന തരത്തിൽ ആരോപണം ഉയർന്നു വരുന്നുണ്ട്. പൊതുവേദിയിൽ വെച്ച് നടിയെക്കുറിച്ച് ബോച്ചെ പറഞ്ഞ കാര്യങ്ങളാണ് വിവാദമായിരിക്കുന്നത്. ഹണിയെ കാണുമ്പോൾ മഹാഭാരതത്തിലെ ഒരു കഥാപാത്രം ഓർമ്മ വരുമെന്നായിരുന്നു താരം പരാമർശിച്ചത്. ഇതിനെതിരെ കടുത്ത വിമർശനമാണ് ഉയർന്നു വരുന്നത്. ഹണി റോസിനെ കാണുമ്പോൾ എനിക്ക് കുന്തി ദേവിയെ ഓർമ്മ വരുന്നു. മൈക്കിലൂടെ ഹണി ഉള്ള സ്റ്റേജിൽ നിന്നാണ് ബോബി ഇത് പറഞ്ഞത്. ഹണി ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു മാല ജ്വല്ലറിയിൽ നിന്ന് ഇടുന്നു. ശേഷം ബോബി ഹണിയെ ഒന്ന് കറക്കുന്നു. ശേഷം നേരെ നിന്നാൽ മാലയുടെ മുൻഭാഗമേ കാണൂ. മാലയുടെ പിൻഭാഗം കാണാൻ വേണ്ടിയാണ് കറക്കിയതെന്ന് ബോബി പറയുന്നു. ഇതിനെതിരെ സിനിമാ ആസ്വാദകരുടെ ഗ്രൂപ്പിൽ വന്ന ഒരു കുറിപ്പാണ് ഇപ്പോൾ വൈറലാകുന്നത്. കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട honey rose, താങ്കൾക്ക് ബാഡ് കമന്റ് ഇടുന്ന ഫേസ്ബുക്കിലുള്ളവരെ പറ്റി പറയാൻ നൂറ് നാവാണല്ലോ. നിങ്ങളുടെ മുന്നിൽ വെച്ച്, അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് ഒരു കോടീശ്വരൻ ഇതൊക്കെ പറഞ്ഞപ്പോൾ താങ്കളുടെ മുഖത്ത് ചിരി മാത്രമാണല്ലോ കണ്ടത്. ഇങ്ങനെ കിട്ടുന്ന കാശ് കൊണ്ട് ഭക്ഷണം കഴിക്കാൻ മാത്രം ഗതികേട് താങ്കൾക്കുണ്ടായതിൽ വിഷമമുണ്ട്. ബോബി ചെമ്മണ്ണൂർ ഇനി എത്ര കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുത്താലും കുടുംബത്തിൽ കയറ്റാൻ പറ്റാത്ത ആളാണ് താനെന്ന് വീണ്ടും തെളിയിച്ചു എന്നാണ് സിനിമ ആസ്വാദകരുടെ ഗ്രൂപ്പിൽ വന്ന കുറിപ്പിൽ പറയുന്നത്. ഇതിന് താഴെ ഹണിയെ പിന്തുണച്ച് വിമർശിച്ചുമൊക്കെ കമന്റുകളുമായിട്ട് ആരാധകർ എത്തിയിരിക്കുകയാണ്. honey rose ഇതുവരെ ഒന്നും പ്രതികരിക്കാത്ത സ്ഥിതിക്ക് മറ്റുള്ളവർ എന്തിനാണ് ഒരു വാക്കിന്റെ പേരിൽ വെറുതെ വിവാദമുണ്ടാക്കുന്നതാണ് മനസ്സിലാവാത്തത്. ഹണി റോസിന് ഇല്ലാത്ത വിഷമം പൊതുജനത്തിന് എന്തിനാണ് എന്നിങ്ങനെ താരത്തെ അനുകൂലിച്ചുകൊണ്ടാണ് കൂടുതൽ കമന്റുകളും വന്നിരിക്കുന്നത്. അതേസമയം എല്ലാ കാര്യങ്ങളും വളരെ പോസിറ്റീവായി കൈകാര്യം ചെയ്യുന്ന ചുരുക്കം ചില ആളുകളിൽ ഒരാളാണ് honey rose എന്നാണ് ആരാധകർ പറയുന്നത്.